Rimi ടോമിയുടെ സഹോദരൻ്റെ മകൾ കൺമണിക്കുട്ടി. അങ്ങനെയാണ് ആദ്യം കൺമണിയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞത്. പിന്നാലെയാണ് നമ്മുടെ റിമിയുടെ പ്രിയപ്പെട്ട നാത്തൂൻ മുക്തയാണ് എന്നറിഞ്ഞത്. അതുകൊണ്ട് മുക്തയുടെ മകളാണ് Kanmani എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത ഇഷ്ടം കൂടിയെന്ന് പറയാം. മലയാളികൾ മനസ്സിൽ ഇപ്പോഴും Muktha എന്ന ബാലതാരമായി പ്രത്യക്ഷപ്പെട്ട മുഖമാണ് ഉള്ളത്. മുക്തയോട് ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോൾ മുക്തയുടെ മകൾ കൺമണിക്കുട്ടി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. സിനിമയിൽ ഇപ്പോൾ ഒരു സാന്നിധ്യമാണെന്ന് തന്നെ പറയാം. കൺമണിക്കുട്ടിയുടെ ഒരു വീഡിയോ ആണിപ്പോൾ പുറത്തു വരുന്നത്. കൺമണിക്കുട്ടി അവളുടെ ആദ്യ പടി എന്നോളം ഡാൻസിൽ ഒരു വലിയ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുകയാണ്. വലിയ കുട്ടികളെല്ലാം വലുതായതിനു ശേഷം മാത്രം എഴുതുകയും അത് നേടുകയും ചെയ്യാറുണ്ട്. എന്നാൽ കൺമണിക്കുട്ടിക്ക് ചെറുതിലെ തന്നെ ആ സമ്മാനം ലഭിച്ചു. അത് വാങ്ങിക്കുന്നത് നടൻ വിനീതിൻ്റെ കയ്യിൽ നിന്നും. അപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ആ സത്യം മനസ്സിലായത്, കൺമണിക്കുട്ടി പഠിക്കുന്നത് നടൻ വിനീതിൻ്റെ ഡാൻസ് അക്കാഡമിയിലാണെന്ന്. അതും ഒരു അസുലഭ നിമിഷമായി തന്നെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ഒരു നടൻ്റെ പക്കൽ, അതും മലയാള സിനിമയിൽ തന്നെ വളർന്ന ഒരു ഡാൻസർ എന്ന നിലയിൽ ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്ന നടൻ വിനീതിൻ്റെ തന്നെ ഡാൻസ് അക്കാഡമിയിലാണ് കൺമണിക്കുട്ടി പഠിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കൺമണിയും മുക്തയും ചേർന്നാണ് ഈ പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നൃത്യപ്രാവേശിക എന്ന് പറയുന്ന ആദ്യ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഭരതനാട്യത്തിൽ ഇപ്പോൾ വലിയ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് കൺമണിക്കുട്ടി എന്നാണ് Muktha തന്നെ പറയുന്നത്. Kanmani Kiara എന്ന കൺമണിയുടെ സ്വന്തം അക്കൗണ്ടിലൂടെയാണ് ഈ പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നടൻ വിനീത് കൺമണിക്കുട്ടിക്ക് ആ സർട്ടിഫിക്കറ്റ് നൽകുന്നതും ഫോട്ടോയിൽ കാണാം. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തിക്കഴിഞ്ഞു. എല്ലാവർക്കും വലിയ സന്തോഷമാണ് പറയാനുള്ളത്. ഇനി അമ്മയെപ്പോലെ നല്ലൊരു നർത്തകിയാവണമെന്ന് Muktha തന്നെയാണ് എല്ലാത്തിനും മാർഗദർശിയെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. ഞങ്ങളുടെ ഗുരുവായതിനും ഞങ്ങളുടെ എല്ലാ ജേർണിക്കും ഞങ്ങളെ സഹായിച്ചതിനും വിനീത് എന്ന ഞങ്ങളുടെ ഗുരുനാഥന് വലിയ നന്ദിയുണ്ട് എന്നാണ് കൺമണിയുടെ പോസ്റ്റിൽ പ്രത്യേകമായി തന്നെ പറയുന്നത്. ഞങ്ങളെ നല്ല സമയത്തിന് നല്ല രീതിയിൽ നയിച്ചതിനും ഞങ്ങളെ ഇതിനെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ സഹായിച്ചതിനും ഞങ്ങളുടെ ഗുരുനാഥന് തന്നെ ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് കൺമണിയുടെ പോസ്റ്റ് അവസാനിക്കുന്നു. അതുപോലെ തന്നെ ശ്രുതിയും അഞ്ജനയുമാണ് ഞങ്ങളുടെ ടീച്ചേഴ്സ്, പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. വിനീത് നൃത്തത്തിലുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അക്കാഡമി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് എല്ലാ ദിവസവും ക്ലാസ്സിലെത്താനും സാധിക്കില്ല. മാസത്തിലൊരിക്കലോ രണ്ട് പ്രാവശ്യമോ ആണ് ഇവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലെത്താൻ അദ്ദേഹം ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് മറ്റ് അധ്യാപകരാണ് കൺമണിക്കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ കൺമണിക്കുട്ടിയുടെ ഈ അംഗീകാരത്തെ പ്രശംസിച്ചുകൊണ്ട് എത്തുന്നത്. ഇത്ര ചെറിയ പ്രായത്തിലെ തന്നെ കൺമണിക്കുട്ടിക്ക് അത് നേടാനായല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. കൺമണിയുടെ ഭാഗ്യമാണ് എന്നും Muktha എല്ലാത്തിനും പിന്തുണയുമായി നിൽക്കുന്നത് കൊണ്ടാണ് കൺമണിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
നിരവധി പേരാണ് ഇപ്പോൾ മുക്തയുടെ മകൾ കൺമണിക്ക് ആശംസകളുമായി എത്തിയത്. മുക്തയെപ്പോലെ തന്നെ നല്ലൊരു നടിയാകട്ടെ എന്നും ഈ ചെറുതിലെ തന്നെ സിനിമാ അരങ്ങേറ്റം നടത്തിയ കൺമണിക്കുട്ടിക്ക് ഇതും അസാധ്യമാണെന്നും നൃത്തത്തിലും നല്ല രീതിയിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും നിരവധി പേർ കൺമണിക്ക് ആശംസകളുമായി എത്തി. അതുപോലെ തന്നെ മുക്തയോട് നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. മുക്തയുടെ ഭർത്താവ് Rimi Tomy യുടെ സഹോദരൻ നല്ല തിരക്കുള്ള ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളും Muktha ഓടി നടന്ന് ചെയ്യുന്നു. വിവാഹശേഷം സിനിമയിലൊന്നും സജീവമല്ലാതെ Muktha വീട്ടിൽ കുടുംബസ്ത്രീയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെയായി മുന്നോട്ട് പോവുകയാണ് Muktha. അതുകൊണ്ട് തന്നെ മുക്തയുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ അറിയുന്നത് പോലെ കൺമണിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ അറിയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.